ക്രിസ്തുവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാ ശ്രോതാക്കളെയും ഒത്തിരി സ്നേഹത്തോടെ വചനയാത്രയുടെ പുതിയൊരു ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 26 ദിവസങ്ങൾക്ക് മുൻപ്, അതായത് സെപ്റ്റംബർ മാസം 10-ാം തീയതി, അമേരിക്കയിലെ ഉത്താവാലി യൂണിവേഴ്സിറ്റിയിലെ ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ 31-കാരനായ അമേരിക്കൻ പൗരൻ ചാർലി കിർക്ക് തൻ്റെ ഹൃദയത്തിനടുത്ത ഭാഗത്ത് വെടിയേറ്റ് മരിക്കുന്നുണ്ട്. അമേരിക്കയിലെ യുവജനങ്ങൾക്കിടയിൽ ഒത്തിരിയധികം ഡിബേറ്റ്സുകളും പ്രസംഗങ്ങളും നടത്തുന്ന ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, പരമ്പരാഗത മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വമായിരുന്നു ചാർലി കിർക്കിൻ്റേത്. പൗരജീവിതത്തിൽ ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വാദിച്ചിരുന്നു. ബൈബിൾ സത്യങ്ങളെ പരസ്യമായി പ്രഖ്യാപിക്കുന്നതിൽ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചു. കൂടാതെ സുവിശേഷ വിശ്വാസത്തിൽ രൂപപ്പെടുത്തിയ ധാർമ്മിക ചട്ടക്കൂടനുസരിച്ച് അദ്ദേഹം തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നുമുണ്ട്. 22-കാരൻ ടൈലർ ജെയിംസ് റോബിൻസൺ ഉതിർത്ത വെടിയുണ്ടയേറ്റാണ് അദ്ദേഹം മരണമടയുക. സ്നേഹം നിറഞ്ഞവരെ, എനിക്ക് തോന്നുന്നു ഈ ആധുനിക കാലഘട്ടത്ത്, അതും അമേരിക്ക പോലുള്ള ഒരു ക്യാപിറ്റലിസ്റ്റ് രാജ്യത്ത്, ക്രിസ്തുവിന് വേണ്ടി, ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വേണ്ടി, സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി ഇത്രയധികം വാദിച്ച ഒരു യുവാവ്, എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെയും അദ്ദേഹത്തിനെ പ്രാപ്തനാക്കിയത് യേശു ക്രിസ്തുവാണെന്ന പൂർണ്ണ അവബോധമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് താൻ ആരെന്നാണ് എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് യേശുവിൻ്റെ ശിഷ്യർ പറയും, ചിലർ നിന്നെ നോക്കി ഏലിയ എന്ന് പറയും, ചിലർ സ്നാപകനെന്ന് പറയും, ചിലർ പ്രവാചകരിൽ ഒരുവനെന്ന് പറയും. എന്നാൽ അക്കൂട്ടത്തിൽ പത്രോസ് മാത്രമാണ് യേശുവെ നീ ക്രിസ്തുവാണെന്ന് പ്രഖ്യാപിക്കുക. നമുക്കറിയാം, യേശു എന്ന നാമം യേശു ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ നൽകപ്പെട്ട പേരാണ്. ഈ നാമത്തിലാണ് ചരിത്രപുരുഷനായ യേശു ഗലീലിയയിലെ കടൽ തീരങ്ങളിലൂടെ സുവിശേഷ പ്രഘോഷകനായി, നല്ലൊരു തച്ചനായി, ഗുരുവായി, രോഗികളെ സുഖപ്പെടുത്തുന്നവനായി, അത്ഭുത പ്രവർത്തകനായി മനുഷ്യനെ പോലെ ജീവിച്ചത്. എന്നാൽ ക്രിസ്തു എന്നാൽ അഭിഷക്തനെന്നർത്ഥം, the anointed one. യേശു രക്ഷകനാണെന്നും ദൈവമാണെന്നുമൊക്കെ മനസ്സിലാക്കാൻ കഴിയും. സ്നേഹം നിറഞ്ഞവരെ, യേശു എൻ്റെ ജീവിതത്തിലെ രക്ഷകനാണ്, എൻ്റെ ദൈവമാണെന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് ഒരുവൻ യഥാർത്ഥ ക്രിസ്ത്യാനിയായി മാറുക, അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യനായിട്ട് മാറുക.
സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം തിരുസഭ പ്രത്യേകമായി ഇരട്ട സഹോദരന്മാരായ വിശുദ്ധ രക്തസാക്ഷികളായ കോസ്മോസിൻ്റെയും ഡാമിയൻ്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ അവരുടെ ജീവിതം നമുക്ക് നൽകുന്ന മാതൃകയും ഇതുതന്നെയാണ്. എപ്പോഴാണോ അവർ യേശുവിനെ ക്രിസ്തുവായിട്ട് മനസ്സിലാക്കുക, യേശുവിനെ തങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനായിട്ട്, സേവ്യറായിട്ട് മനസ്സിലാക്കുക, അന്നു മുതൽ അവർ വൈദ്യന്മാരായിരുന്നുവെങ്കിലും സൗജന്യമായിട്ട് പാവങ്ങളെ ചികിത്സിക്കുമായിരുന്നു. ഒരു പാരിതോഷികവും വാങ്ങാതെ തങ്ങളുടെ അടുത്ത് വരുന്നവരെ സുഖപ്പെടുത്തുമായിരുന്നു. ഇതെല്ലാം മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഡയോക്ലീഷ്യൻ രാജാവിൽ സംശയമുളവാക്കുന്നു. അങ്ങനെ ക്രിസ്തുവിനെ രക്ഷകനല്ലെന്ന് പ്രഖ്യാപിക്കുവാനായിട്ട് രാജാവ് ഇവരെ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾ അനുഭവിച്ച യേശുവിനെ ക്രിസ്തുവായിട്ട് ഇവർ പ്രഖ്യാപിക്കുകയും വീരരക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെയും ജീവിതത്തിലേക്കൊന്ന് പിന്തിരിഞ്ഞ് നോക്കാം. ഞാൻ യേശുവിനെ വെറുമൊരു ചരിത്ര പുരുഷനായിട്ടാണോ കാണുക, അതോ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനും വഴികാട്ടിയുമായിട്ട് ഞാൻ അംഗീകരിക്കുന്നുണ്ടോ? യേശു ക്രിസ്തുവാണെന്ന് പറയുവാനായിട്ടുള്ള ഉറച്ച ബോധ്യവും ഉറച്ച വിശ്വാസവും നിങ്ങൾക്കേവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.